Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്കൊരു ലഞ്ച്, ഇന്നത്തെ ലഞ്ച് വലിയ കോമ്പോസ് ഒന്നുമല്ല. വാഴേൻ്റെ ഈ കൂമ്പ്, വാഴക്കൂമ്പെന്നല്ലേ പറയുക, വാഴേൻ്റെ ഇങ്ങനെ മാണിയില്ലേ, ആ ആ വാഴ മാണിയാണ് നമ്മൾ ഇന്ന് തോരൻ വയ്ക്കാൻ പോണത്. കറിയുണ്ട്. കറി എന്താ അറിയോ? കറി നമ്മുടെ പാലക്കാടുകാരുടെ സ്റ്റൈല്, നമ്മൾ കല്യാണ വീട്ടിൽ തലേന്ന് വെക്കില്ലേ ഇറച്ചി കുമ്പളങ്ങ കറി. അപ്പൊ അത് എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ ഇന്നലെ വാങ്ങിയ ചിക്കനിന്ന് കുറച്ച് പീസ് എടുത്ത് വെച്ചതാണ്. ഇറച്ചി കുമ്പളങ്ങ കറി വയ്ക്കാം, ഇത് തോരനും വയ്ക്കാം. അപ്പൊ ദേ കുറച്ച് തന്നെയുള്ളൂ, ഞങ്ങൾക്ക് നാലാൾക്ക് ധാരാളമാണ്. അപ്പോൾ മസാല തിരുമ്പി വെച്ചതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും നന്നായി തിരുമ്പി വെച്ചതാണ്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പോൾ ദേ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കട്ട് ചെയ്ത ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി ഒന്ന് വേണ്ടി വരുമ്പോൾ ദേ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഒന്നാവുമ്പോൾ ദേ മസാല തിരുമ്പി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ ഈ ചിക്കൻ. ചിക്കൻ മസാല തേച്ച് വെച്ച പാത്രത്തിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയതാണ്. എന്നിട്ട് കുമ്പളങ്ങ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുകയാണ്. അതും നന്നായി ഒന്ന് ഇളക്കി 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 നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പം നമുക്കിത് ഇപ്പത്തെ അടുപ്പിലേക്ക് മാറ്റിയാലോ. ഈ അടുപ്പിൽ നമുക്ക് കറിക്ക് ആവശ്യമുള്ള തേങ്ങ വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പം മൂടി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പാനൊന്ന് കത്തിച്ചിട്ട് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി. അപ്പം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ ഈ തേങ്ങ ഇങ്ങനെ പച്ചക്കരച്ചും വെക്കാറുണ്ട്. വറുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല മണവും ടേസ്റ്റുമാണ്. അതുകൊണ്ടാണ് ഞാൻ വറുത്ത് വെക്കണത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇറച്ചി കുമ്പളങ്ങ വെക്കുമ്പോൾ തേങ്ങ വറുത്തിട്ട് തന്നെ അരയ്ക്കാറ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.
അല്ലേ? ഏട്ടൻ്റെ അനിയനെയൊക്കെ ഈ ചിക്കൻ കറീനേക്കാളും ഇഷ്ടം ഈ ഇറച്ചി കുമ്പളങ്ങ കറിയാണ്. അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞിട്ട്, ഇത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ചിക്കനൊക്കെ ദാ വെന്തു, നമ്മുടെ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ചിക്കനിൽ തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. ഇനി നമുക്ക് ദേ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കല്യാണ തലേന്ന് ഉണ്ടാക്കുന്ന ഇറച്ചി കുമ്പളങ്ങ കറി എത്ര പെട്ടെന്ന് റെഡിയായത്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ് ഇറച്ചി ഇട്ടിട്ടുള്ള കുമ്പളങ്ങ ഇറച്ചിക്കറി, അങ്ങനെയാണ് പറയുക. കുമ്പളങ്ങ ഇറച്ചിക്കറി എന്ന് നമ്മൾ പാലക്കാടുകാർ പറയുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ യമ്മി യമ്മി കുമ്പളങ്ങ ഇറച്ചിക്കറി റെഡി. അപ്പം ഇറച്ചി കുമ്പളങ്ങ കറി റെഡി. ഞാൻ കടുക് പൊട്ടിക്കണില്ല. നേരത്തെ നമ്മൾ സവോളയും ചെറിയുള്ളിയും ചിക്കനൊക്കെ നല്ലോണം എണ്ണ ഒഴിച്ചിട്ടല്ലേ വഴറ്റിയെടുത്തത്. പിന്നെ വറ തേങ്ങ വറുക്കുമ്പോഴും നമ്മൾ നിറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം, പക്ഷെ ഞാനിപ്പോൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് വിളമ്പാൻ പോണത്. കറി റെഡി, ഗ്യാസ് ഓഫ് ചെയ്യാണ്. അടുത്ത നമ്മുടെ വാഴമാണിയും കൂടെ ഉപ്പേരി വയ്ക്കാവേ. സാധാരണ ഉപ്പേരിയാണ്, ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അത് ഇറച്ചി കുമ്പളങ്ങയല്ലേ. അപ്പോൾ ഒരു ഏട്ടൻ ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാണ്. എന്നാൽ പിന്നെ അതും കൂടെ കറി വെക്കാലോ എന്ന് ചോദിച്ചു. അതിങ്ങനെ കാണുമ്പോൾ വലുതായി തോന്നണത്, കട്ട് ചെയ്തപ്പോൾ കയ്യിൽ കറയായി. കാണുമ്പോൾ വലുതായി തോന്നുകയാണെങ്കിലും പക്ഷേ അത് കട്ട് ചെയ്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. കട്ട് ചെയ്താലും നമുക്കത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറും. ഇതായിട്ട് കൊടുക്കുകയാണ്. ഞാനിത് തേങ്ങ ചിരവിട്ടിട്ടാണ് വെക്കണത്. നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിന് പച്ചമുളകല്ല, മുളക് പൊടിയാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. പച്ചമുളക് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് തേങ്ങയും ചിരവിയിട്ട് കൊടുക്കാം. ഇത് നല്ലോണം വെള്ളമൊക്കെ വരുന്ന ഉണ്ണിത്തണ്ട്, ഈ വാഴയുടെ മാണി എല്ലാം നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളതാണല്ലോ. അതെ, അതിൽ തന്നെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മതി, ഒരുപാട് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഗ്യാസ് സ്ലോ ചെയ്തിട്ട് മൂടി വയ്ക്കാം, ഒന്ന് വേവട്ടെ. അപ്പം ദാ വെന്ത് ഇത്തിരി ആയിപ്പോയി. ഇനി നമുക്ക് തേങ്ങ ചിരവി ഇതിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം അങ്ങനെ വാഴമാണിയുടെ ഉപ്പേരിയും ആയിട്ടുണ്ട്. തോരനെന്നും പറയാം, ഉപ്പേരിയെന്നും പറയാം. നമ്മളെപ്പോഴും പാലക്കാടുകാർ ഉപ്പേരി എന്ന് തന്നെയാണ് പറയാറ്. അപ്പോൾ ഗ്യാസ് ഓഫ്. നല്ല മുട്ട കൊത്തിപ്പൊരിച്ച് വറുത്ത പോലെയില്ലേ കാണാൻ. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ വാഴമാണിയുടെ തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്. ഏട്ടൻ ഇന്ന് ലീവാണ്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി. ഏട്ടനാണെങ്കിൽ ഈ നാടൻ ഫുഡുകളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ വാഴമണി ഉപ്പേരി, ഉണ്ണിത്തണ്ട് ഉപ്പേരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്നുമില്ല, അപ്പോൾ കുറച്ച് അരിവറ്റലുണ്ട്, നമ്മൾ വേനൽക്കാലത്ത് ഉണ്ടാക്കി വെച്ചതാണ്. ഞാനല്ല, ഏട്ടൻ്റെ അനിയൻ്റെ ഭാര്യ ഉണ്ടാക്കി വെച്ചതാണ്, അനിയത്തി മഞ്ജു ഉണ്ടാക്കിയിട്ട് അമ്മ കുറച്ച് തന്നാണ്. അപ്പോൾ ഇതും കൂടെ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂടെ രണ്ട് മുളകൊക്കെ ഉണ്ട്, ഉണക്കമുളക്, മോര് മുളക് എന്നൊക്കെ പറയും. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഇന്നത്തെ ലഞ്ച് അടിപൊളിയാക്കാം.
നാടൻ ഫുഡും മുളക് വറുത്തൊക്കെ ഇഷ്ടം.
ആ ഏട്ടനെ പൊതുവേ നാടൻ ഐറ്റംസ്, ഈ മുളക് വറുത്തത്, വറ്റൽ വറുത്തത്, ഈ വാഴമണി, വാഴക്കൂമ്പ് അങ്ങനെയൊക്കെയാണല്ലോ ഇഷ്ടം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ മുളക് വറുക്കാനും ഉണ്ട്, ഉണ്ട് മുളകുണ്ട് കഴിയാനായി, മുളക് വറുക്കാനും ഉണ്ട്, നമ്മുടെ അരിവറ്റൽ വറുക്കാനും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ പോകാം. ചീനച്ചട്ടി വെച്ചു. അപ്പോൾ വറ്റൽ എണ്ണ ചൂടാവണേ ഉള്ളൂ, എന്നാലും ഒന്ന് ഇട്ട് നോക്കിയതാ. എണ്ണ ചൂടായിട്ടുണ്ട്. എൻ്റെ മഞ്ജു സ്പെഷ്യൽ അരിവറ്റലാണ്. സ്വന്തമായിട്ടൊന്നും ഇല്ലേ ചോദിക്കില്ലേ. ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഇങ്ങനെ വറ്റലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കാലത്ത് ഉണ്ടാക്കി വെച്ചാൽ മഴക്കാലത്ത് ഇതുപോലെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പിയുമാണ്. വറ്റൽ വറുത്തതിന് ശേഷം നമുക്ക് മുളക് വറുത്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ. പക്ഷെ ഞാനൊരു മടിച്ചി ആയതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഇതുപോലെ ആരെങ്കിലും തന്ന വറുത്ത് കൊടുക്കും. പിന്നെ ഏട്ടൻ്റെ ചെറിയമ്മയുണ്ട്. ചെറിയമ്മ ഇതുപോലെ ഇങ്ങനെ വറ്റലൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടമാണോ പറഞ്ഞിട്ട് തരും. പിള്ളേർ ചിലപ്പോൾ ഇത് വെറുതെ കഴിക്കും, ഫ്രൈ ചെയ്യണതിന് മുന്നേ കഴിക്കും.
നമുക്ക് അരിവറ്റൽ വറുത്തതിന് ശേഷം മുളക് വറുത്താൽ മതി, ഇല്ലെങ്കിൽ ഈ വറ്റലിൽ എരിവ് വരും. മുളകിൻ്റെ എരിവില്ലേ, അത് വരാൻ ചാൻസ് ഉണ്ട്. ഞാനങ്ങനെ മുളകൊന്നും കഴിക്കില്ല. കുഞ്ഞാറ്റിയും ഏട്ടനും മുളക് കഴിക്കുള്ളൂ. കുഞ്ഞാറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുളക്, വരൂ കഴിക്കൊന്നുമില്ല. അപ്പം ദേ മുളകും റെഡി ആയിട്ടുണ്ട്.
അച്ഛനും മക്കളും കൂടെ ദേ കഥ പറഞ്ഞ് കഴിക്കാനിരിക്കുകയാണ്. ഞാനാണോ ഫസ്റ്റ്, നീയാണോ ഫസ്റ്റ്, ആരാ ഫസ്റ്റ് എന്നൊക്കെ ഏട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കൂടെ വന്നതാ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കുക, അതൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദേ എന്തായാലും ഞാൻ തന്നെയായിരിക്കും ഫസ്റ്റ്. ഇവന്മാരൊക്കെ പതുക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, മൂന്നാളും പതുക്കെ കഴിക്കുള്ളൂ, ഞാൻ മാത്രം ഫസ്റ്റ്.
ഞാൻ ഫസ്റ്റ് ചാലഞ്ച്. അപ്പൊ ഞാൻ ഫസ്റ്റ്. ഇവരൊക്കെ
ഞാൻ സെക്കൻഡ് ആവാൻ പോണേ.
അടുത്ത ആള് സെക്കൻഡ് ആവാൻ പോവാണ് പറയുന്നുണ്ട്, അറിയില്ല. ഇവരൊക്കെ പതുക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, ഞാൻ മാത്രമേ ഫസ്റ്റ്.
ഞാനും സ്പീഡിൽ കഴിക്കും.
എന്റെ കുഞ്ഞിയും ഞാനും സ്പീഡിൽ കഴിക്കും, വരും ഏട്ടനും എപ്പോഴും പതുക്കെ കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് ആണ്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.